ഒരാൾക്ക് പരിഗണന കിട്ടിയ എന്ത് കാര്യവും ചെയ്യും. ഭയങ്കര വ്യത്യാസമാണ്. അംഗീകാരവും പരിഗണനയുമാണ് ഒരാളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യം എന്നാണ്. മിക്കവാറും മിക്ക വീട്ടിലും നടക്കുന്ന വയസ്സന്മാരെ പരിഗണിക്കാത്തതിന്റെ കച്ചറ നമുക്കൊക്കെ അറിയാവുന്ന. നിങ്ങൾ വയസ്സന്മാർ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാ. മിക്കവാറും വീട്ടിൽ നമ്മുടെ ഒരു നാട്ടിലെ സ്വഭാവം വെച്ചിട്ട് ഇളയ മോളിന്റെ ഭാര്യന്റെ കൂടെ, അതായത് ഇളയ മോളുടെ കൂടെ ആയിരിക്കും വാപ്പയമ്മയൊക്കെ ഉണ്ടാവുക. മൂത്ത മോൻ വേറെ വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവിടുത്തെ മരുമോള് വൈകുന്നേരം എല്ലാ പണിയും കഴിഞ്ഞ് നിലക്കും തുടക്കലടക്കം കഴിഞ്ഞ് ഫ്രീ ആകുമ്പോ ഒന്ന് മേലോട്ട് കയറി ഒരു തറവാട്ടിലേക്ക്. എന്നിട്ട് ഉമ്മച്ചി ഒന്ന് ഒഴിയൂ, നിങ്ങൾ ഉച്ചക്കൊന്നും തിന്നില്ലേനോ, ക്ഷീണിച്ചു പോയോ, ഒരു ടച്ചും പരിഗണനയും. അപ്പൊ ഉമ്മച്ചി പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ഓക്കെപ്പോഴും പണ്ടേത്ത സ്നേഹമുണ്ട്, വേടണ്ട ഒരു സാധനം എന്നെ നോക്കാനേ നേരല്ല. ഓളായി കലക്കി കൊടുക്കുന്നത്, ഭക്ഷണം എടുത്തു കൊടുക്കുന്നത്, മരുന്ന് കൊടുക്കുന്നത്, മറ്റുള്ളവർ രണ്ട് മിനിറ്റ് വർത്താൻ പറഞ്ഞ് പോയിട്ടേ ഉള്ളൂ. അതിന്റെ കാരണം എന്താണെന്നറിയോ? ആ രണ്ട് മിനിറ്റാ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഉമ്മനോടൊക്കെ സംസാരിക്കുമ്പോ, വയസ്സന്മാരോടൊക്കെ സംസാരിക്കുമ്പോ ടച്ചും പരിഗണനയും കൊടുത്തോണ്ട് സംസാരിക്കും, നല്ല മാറ്റം ഉണ്ടാവും. സോപ്പിട്ടാല് കോവിഡ് അടക്കം പോകുന്നല്ലേ? അങ്ങനെയാണ് എല്ലാരെയും അസൂയ പോകാൻ ഏറ്റവും നല്ല സോപ്പിടല. അതുകൊണ്ട് സോപ്പിടാൻ പഠിക്കും.